നമസ്കാരം. അധികാരവും അഹങ്കാരവും വിവരദോഷവും ഒന്നിച്ചൊരാളിൽ സംഗമിക്കുകയും അങ്ങനെയുള്ളവർ അന്തം കമ്മി കൂടി ആവുകയും ചെയ്താൽ ഈ നാടിൻ്റെ ഗതി അധോഗതി എന്നല്ലാതെ എന്തു പറയാനാണ്? കഴിഞ്ഞ ഒൻപതര വർഷത്തെ പിണറായി ഭരണം വകതിരിവും ഔചിത്യബോധവുമില്ലാത്ത കുറേ വനിതാ നേതാക്കളെ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. പ്രായം കുറഞ്ഞ മേയർ അധികാരത്തിലെത്തിയപ്പോൾ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ നമ്മൾ കണ്ടതാണ്. മാപ്ര മന്ത്രിയായപ്പോൾ കൈയടിച്ചവർ ഇപ്പോൾ അവർ കാണിച്ചു കൂട്ടുന്ന വകതിരിവില്ലായ്മ കണ്ട് അന്തം വിട്ടു നിൽക്കുകയാണ്. വാളല്ലൻ സമരായുധം വായിൽ കിടക്കുന്ന നാക്കാണെന്ന് കരുതിയ ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഒരാളെ വാക്കുകൾ കൊണ്ട് പരലോകത്തേക്ക് അയച്ചതിൻ്റെ ഞെട്ടൽ ഇതുവരെ മാറിയിട്ടില്ല. ആന്തൂരിലൊരു പ്രവാസിയുടെ സ്വപ്നങ്ങളെ തകർത്ത് അയാളെ കയറെടുപ്പിച്ച മറ്റൊരു വനിതയുടെ പേര് ഭയത്തോടെയേ ഇപ്പോഴും ഉച്ചരിക്കാനാകൂ. ഇപ്പോഴിതാ ഒരു കമ്മിണി സെഷൻസ് കോടതിയുടെ വരാന്തയിൽ കയറി ഫോട്ടോഷൂട്ട് നടത്തി തടവും പിഴയും ഏറ്റുവാങ്ങിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് വിദ്യാഭ്യാസവും ഉന്നത പദവികളുമുള്ള ഇത്തരം ആൾക്കാർ വെളിവും വെള്ളിയാഴ്ചയുമില്ലാത്ത വിവരദോഷികളായി മാറിപ്പോകുന്നത്? കാരണം അവരുടെ പ്രസ്ഥാനം അവരുടെ തലയിലേക്ക് കുത്തിവെച്ചു കൊടുത്തിരിക്കുന്ന ചിന്താധാര അതുതന്നെയാണ്. തളിപ്പറമ്പ് സെഷൻസ് കോടതിയിലായിരുന്നു ഈ രംഗങ്ങൾ അരങ്ങേറിയത്. സി പി എമ്മിൻ്റെ പ്രവർത്തകനായിരുന്ന ധൻരാജിനെ കൊലപ്പെടുത്തിയ കേസിൻ്റെ വിചാരണയ്ക്കിടെയാണ് സംഭവം. ബി ജെ പിക്കാരാണ് പ്രതികൾ. ധൻരാജിൻ്റെ ഭാര്യ തിരിച്ചറിയൽ പരേഡിലൂടെ പ്രതികളെ ഐഡന്റിഫൈ ചെയ്യുന്നതിനിടയിൽ അതാ സി പി എമ്മിൻ്റെ നേതാവും നഗരസഭയിലെ മുൻ വൈസ് ചെയർപേഴ്സൺ കൂടിയായ സഖാവ് ജ്യോതി ഫോട്ടോഷൂട്ട് നടത്തുന്നു. അത് കണ്ടു നിന്ന വിവരദോഷികളായ പോലീസുകാർക്ക് ഒന്നും തോന്നിയില്ല. സഖാവല്ലേ, അരുതെന്ന് പറയാൻ അവർക്കാകില്ലല്ലോ. എന്തായാലും ഈ സംഭവം ജഡ്ജി കെ എൻ പ്രശാന്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പടം പിടുത്തക്കാരിയിൽ നിന്നും ഫോൺ പിടിച്ചു വാങ്ങാൻ കോടതി ഉത്തരവിട്ടു. തുടർന്ന് ഡിവൈഎസ്പിയെ വിളിച്ചു വരുത്തി. കോടതിയിൽ കയറി ഫോട്ടോഷൂട്ട് നടത്തിയ ഇവർ ആയിരം രൂപ പിഴയടയ്ക്കാനും കോടതി പിരിയും വരെ വരാന്തയിൽ നിൽക്കാനും കോടതി ഉത്തരവിട്ടു. ആയിരം രൂപ എടുക്കാനില്ലെന്നായി സഖാത്തി. എങ്കിൽ ഒരു മാസം അകത്തിടുമെന്നായി കോടതി. അതോടെ ആയിരം രൂപ തനിയെ പൊന്തി വന്നു. ഉച്ച കഴിഞ്ഞ് കോടതി വീണ്ടും ചേർന്നപ്പോൾ നിശിതമായ ഭാഷയിൽ ഈ വിവരദോഷിയായ സ്ത്രീയെ നിർത്തിപ്പൊരിച്ചു എന്നാണ് വാർത്തകൾ വരുന്നത്. അധികാരത്തിൻ്റെ ധാർഷ്ട്യം ഇവിടെ കാണിക്കരുതെന്ന് കോടതി പറഞ്ഞു. കണ്ണൂരെ നേതാക്കൾക്ക് പൊതുവെ ഒരു ധാർഷ്ട്യമുണ്ടെന്നും കോടതി കണ്ടെത്തി. കണ്ണൂരെ സഖാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വന്തമായി കോടതി, petrol pump, police station, P B എന്നിവയെല്ലാം സ്വന്തമായുള്ളവരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട കോടതികൾ ബൂർഷ്വാ കോടതികളാണ്. സഖാത്തി കരിയത് വില്ലേജ് ഓഫീസിലിരിക്കുന്ന സഖാവായ വില്ലേജ് ഓഫീസറെ പോലെ ഏതോ ലോക്കൽ കമ്മിറ്റിയിലെ അംഗമാണ് സെഷൻസ് ജഡ്ജി എന്നാണ്. തന്നെ ശിക്ഷിച്ച വിവരം അറിയിച്ച് എന്തുകൊണ്ടാണ് ഇവർ തിരുവനന്തപുരത്തിന് വിളിക്കാതിരുന്നത്? ഉടൻ ശശിയേട്ടൻ ഉത്തരവിട്ടേനേയും പോകട്ടെ ജഡ്ജി കാസർഗോഡിനെന്ന്. കണ്ണൂരിൽ അഞ്ച് നിലയിലൊരു പാർട്ടി ഓഫീസ് കൂടി പൊങ്ങിയതോടെ അവിടുത്തെ സഖാക്കൾ ആകെ അങ്ങ് പൊങ്ങിയിരിക്കുകയാണ്.
പ്രതികളെ തിരിച്ചറിയാനുള്ള പരേഡ് സെഷൻസ് കോടതിയിൽ നടക്കുമ്പോൾ ഈ സ്ത്രീ അവിടെ നിന്ന് ഫോണിൽ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുകയായിരുന്നു. ഉടൻ ആ രംഗങ്ങൾ കൊടിസുനിക്കും ട്രൗസർ മനോജിനും അയച്ചു കൊടുത്തിട്ട് വേണം പ്രതികാരം ചെയ്യിക്കാൻ. ഞങ്ങളുടെ സഖാവിനെ കോടതി അഞ്ചു മണിവരെ വരാന്തയിൽ നിർത്തി ശിക്ഷിക്കുകയും ആയിരം രൂപ പിഴയടപ്പിക്കുകയും ചെയ്തതിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ എന്തുകൊണ്ടാണ് സമരത്തിനിറങ്ങാതിരുന്നത്? കോടതിയോടുള്ള പ്രതികാര സൂചകമായി സേവ് ജ്യോതി ക്യാമ്പയിൻ നടത്തി അവർക്ക് നഷ്ടമായ ആയിരത്തിന് പകരം ഒരു ലക്ഷം രൂപ അവർക്ക് പിരിച്ചു കൊടുക്കണം. കണ്ണൂരെ പിണറായി ബ്യൂറോയ്ക്ക് കീഴിൽ സമനില തെറ്റിയ മട്ടിൽ ജീവിക്കുകയാണ് കുറച്ചധികം വനിതാ സഖാക്കൾ. സദാനന്ദൻ എം പിയുടെ കാല് വെട്ടിയവന്മാരെ കോടതിയിലേക്ക് യാത്രയാക്കാൻ വന്ന ലോകമാതാ ശൈലജ നിലവിളിക്കുകയായിരുന്നു. ഞങ്ങളുടെ സഖാക്കൾ ജയിലിലേക്ക് പോകുന്നേ എന്ന് പറഞ്ഞായിരുന്നു കരച്ചിൽ. പി പി ദിവ്യയെ ജയിലിൽ നിന്നും സ്വീകരിക്കാൻ കാത്തുകെട്ടിക്കിടന്നു ശ്രീമതിയും പി കെ ശ്യാമളയും. വടക്കൊരു പി പി ദിവ്യ, മധ്യ തിരുവിതാംകൂറിലൊരു വീണ ജോർജ്, തെക്കൊരു മേയറൂട്ടി. ഈ പാർട്ടിക്ക് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ഇവരുണ്ടാക്കിയ പേരുദോഷം ചില്ലറയൊന്നുമല്ല. അധികാരത്തിളപ്പിൽ മൂന്ന് പേരും ചെന്ന് പെട്ടത് എത്രയെത്ര വിവാദങ്ങളിലാണ്. ഒരാൾക്ക് പിണറായി പാഠപുസ്തകമാണ്, മറ്റൊരാൾക്ക് കപ്പിത്താനാണ്, വേറൊരാൾക്ക് ഹീറോയാണ്. ലേഡി പിണറായി ആകാൻ മത്സരിക്കുന്ന മൂന്ന് പേരാണിത്. തന്നെ കൊണ്ടാവും മട്ടിൽ കായംകുളത്തുകാരിയുടെ പ്രതിഭാവിലാസങ്ങൾ വേറെ. ജ്യോതി സഖാവിനെ അങ്ങനെ പത്തു പേരറിഞ്ഞു. ഇങ്ങനെ ഒരു ധീരവനിത തളിപ്പറമ്പിലുണ്ടെന്ന് നമ്മൾ എങ്ങനെ അറിയുമായിരുന്നു? സാരമില്ല സഖാവേ, നമുക്ക് പിണറായിയോട് പറഞ്ഞ് ആ ജഡ്ജിയെ ഒരു പാഠം പഠിപ്പിക്കണം. ഇവർക്കൊക്കെ ഗുരുസ്ഥാനീയരായിട്ടുള്ളത് ശ്രീമതിയും ശൈലജയുമാണല്ലോ. രാഷ്ട്രപതിയുടെ വാഹനവ്യൂഹത്തിലേക്ക് കാറോടിച്ചു കയറ്റിയ നഗരമാതാവിൻ്റെ വീരകൃത്യം നമ്മൾ കണ്ടതാണല്ലോ. അധികാരഹുങ്കിൽ അവർ കാണിച്ച നെറികേടുകൾ എന്തെല്ലാമായിരുന്നു? ഭർത്താവ് എം എൽ എ, ഭാര്യ മേയർ, ഗോഡ്ഫാദറായി മുഖ്യമന്ത്രി. ലാളിക്കാനും അപദാനങ്ങൾ വാഴ്ത്താനും ശിവൻകുട്ടി മുതൽ കടകംപള്ളിയും ഡിവൈഎഫ്ഐക്കാരും. അധികാര ഗർവിന് വേറെ എന്തു വേണം? എന്തായാലും ആര്യയുടെയും വീണയുടെയും ദിവ്യയുടെയും നിരയിലേക്ക് തളിപ്പറമ്പിലെ ജ്യോതിയും ഇടം പിടിച്ചിരിക്കുന്നു. ആയിരം രൂപ പിഴയടപ്പിച്ച് കോടതി പിരിയും വരെ വരാന്തയിൽ നിർത്തിയ സഖാവ് ജ്യോതിയെ കോടതിയിൽ നിന്നും രക്തഹാരം അണിയിച്ച് മുദ്രാവാക്യം വിളികളോടെ എതിരേറ്റ് കൊണ്ടുപോയി നഗരം ചുറ്റി ഒരു പ്രകടനം നടത്തേണ്ടതായിരുന്നു ഡിവൈഎഫ്ഐ. സഖാക്കളായ ഇ പിയും എം വിയും ഒക്കെ പ്രസംഗിച്ച് തകർക്കണമായിരുന്നു. കണ്ണൂരെ പാർട്ടി വാടകയ്ക്ക് എടുത്തു കൊടുത്ത കെട്ടിടത്തിൽ പാർട്ടിയുടെ ശമ്പളത്തിലല്ല അവിടെ കോടതി പ്രവർത്തിക്കുന്നത്. ഇതൊക്കെ ഈ സഖാക്കൾക്ക് ആരെങ്കിലും ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം. പാർട്ടി ക്ലാസ്സിന് പതിവായി പോയിട്ടുള്ളതല്ലാതെ ഇവറ്റകൾക്കൊന്നും നാട്ടിലെ നിയമത്തെപ്പറ്റിയോ സാമൂഹിക ക്രമങ്ങളെപ്പറ്റിയോ യാതൊരുവിധമായ ബോധമോ വിവരമോ ഇല്ല. അവർക്ക് അവരുടെ പാർട്ടി കാണിച്ചു കൊടുത്ത ഒരു വഴിയും നീതിയും ന്യായവുമുണ്ട്. അടുത്ത തവണ വരുന്ന പിണറായി കോടതികൾക്ക് മേൽ ഒരു നിയന്ത്രണം കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ഹൈക്കോടതിക്ക് മേൽ അപ്പീൽ അധികാരമുള്ള ഒരു പിണറായി ബ്യൂറോ കോടതി എ കെ ജി സെന്ററിൻ്റെ ആറാം നിലയിൽ നമുക്ക് തുടങ്ങണം സഖാവേ.